ഇന്നത്തെ പറവന്റെ അവസ്ഥ എന്താ? എന്താ പാട് പ്രാവിന്റെ പറവ് ഇന്നത്തെ?
വളരെ മോശം അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രാവുകൾ നല്ലപോലെ പറഞ്ഞ് ഉഷാറായി നിൽക്കുന്ന സമയത്ത് റെസ്റ്റ് കൊടുത്ത് ടൂർണമെന്റ് വിടാനും വേണ്ടി ചിറ്റിച്ചതാണ്. ആ ചിറ്റിക്കലിൻ്റെ ഇടയിൽ ഒരു ഫാൽക്കം വന്ന് പ്രാവ് പറക്കണിൻ്റെ ഇടയിൽ പ്രാവിനെ പായിപ്പിച്ച് മൂന്ന് പ്രാവാ പറഞ്ഞത്. ഒരു സുർമൈന, ഒരു സബ്ജമൈന, ഒരു വെള്ള. സുർമമൈന ഇതിരിക്കണ്, കമ്പിക്കൂട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. സബ്ജമൈന ഇവിടെ ഇരിക്കുന്നുണ്ട്, മേലെ ഇതാ ഇരിക്കണ് ആ പ്രാവാണ്. അതിൽ സുർമമൈനന്റെ മേത്തേക്കാണ് ഫാൽക്കം വന്ന് വീണിട്ടുള്ളത്. അതിൽ വെള്ള എവിടെ പോയി എന്നൊരു പുടുത്തല്ല. പ്രാവ് പേടിച്ചിട്ട് പാഞ്ഞതാണ് ആള്. ഇപ്പോൾ അതിനെ കാത്ത് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതുവരെ മിസ്സിങ് ഇല്ലാത്തൊരു പ്രാവാണ്, നല്ല സമയത്ത് ഇറങ്ങിയ പ്രാവാണ്.
അപ്പോ പ്രാവിനെ എപ്പം പറപ്പിച്ചതാണ്?
ഇന്ന് പ്രാവിനെ ചുറ്റിക്കാനും വേണ്ടി വിട്ടതാ. അതായത് ഒരു രണ്ട് അമ്പത് ആ സമയത്ത് വിട്ടതാണ് പ്രാവിനെ ചുറ്റിക്കാനും വേണ്ടി.
അപ്പോ ഇതിന് മുന്നേ ടേൺ ഓട്ടിയ ടൈം എപ്പോഴാ വിട്ടേ?
ഇതിനു മുമ്പ് പ്രാവിനെ പത്ത് അൻപതിന് വിട്ടിട്ട് പ്രാവ് ഒരു പ്രാവ് ഏഴ് നാൽപ്പത് വരെയും ഒരു പ്രാവ് എട്ട് പത്ത് വരെയും പറഞ്ഞ പ്രാവാണ്.
ടൂർണമെന്റ് റെഡിയാക്കിയതാവൂലേ?
ടൂർണമെന്റ് റെഡിയാക്കി കൊടുന്നതാണ്. പക്ഷെ പ്രാവുകൾ ഇറങ്ങണില്ല എന്ന് കണ്ടപ്പോൾ നേരത്തെ വെട്ട് കാണിച്ചു കൊടുത്ത് ഇരുത്താൻ ശ്രമിച്ചിന്. എന്നിട്ടും ഇതാണ് ഇപ്പൊ അവസ്ഥ, നമ്മളെ പ്രാവിന്റെ അവസ്ഥ.
ഈ ഫാൽക്കം വന്ന് പറഞ്ഞ പ്രാവിന്റെ അവസ്ഥ ഒന്ന് കാണിക്കാൻ പറ്റുമോ?
ആ അതിനെന്താ ഷുവർ.
അപ്പോ ഇതാണ് ഫാൽക്കം വന്ന പിടിച്ച പ്രാവ് പറഞ്ഞത്. എന്താ അവസ്ഥ?
പ്രാവിന് വലിയൊരു കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. പക്ഷെ എവിടെയും ചോര കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇതിന്റെ ഊര ഫാൽക്കം വന്ന് നല്ല തൂവല അടിച്ചു പോയിന്. പ്രാവ് പേടിച്ചിട്ട് ഇറങ്ങിയതാണ് ഇന്ന്. നല്ലൊരു സമയത്ത് ഇറങ്ങണ പ്രാവ് ഇരുന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി, ഒരു ഏഴ് പത്തായപ്പോ ഇറങ്ങി പ്രാവ്. ഈ നാളത്തെ അവസ്ഥ എന്താന്നുള്ള കാരണം തൂവല് ഓരോന്നോരോന്ന് പോയിക്കൊണ്ട് നിൽക്കുകയാണ്.
നാളെ വിട്ടാ പറക്കുവായിക്കൂലേ? പേടി ഉണ്ടാവോ?
അറിയില്ല നാളെ പറക്കുന്നില്ല, കൺഫേം അല്ല. കാരണം പ്രാവ് അതിനകത്രം പേടിച്ചിട്ടാണ് താഴത്തേക്ക് പാഞ്ഞു വന്നത്. ഇനി കൂടെയുള്ള വെള്ളം വരണം, എന്നാലാണ് നമുക്ക് ഒന്നും കൂടി പ്രതീക്ഷ ആവുള്ളൂ.
വെള്ള വരാൻ ചാൻസ് ഉണ്ടോ?
വെള്ളം വരും, ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വെള്ളം വരും.
ഇന്ന് തന്നെ വരുവോ?
അത് പറയാൻ പറ്റില്ല. ഇതേപോലെ ഒരു വട്ടം പോയിട്ട് രാത്രി പ്രാവ് ഇറങ്ങി ശീലമുണ്ട്.
ആ
ഒന്ന് രണ്ട് വട്ടം രാത്രി ഇറങ്ങിയിട്ടുണ്ട്.
ആ
പിന്നെ ബാക്കിയൊക്കെ പടച്ചോൻ്റെ അടുത്തല്ലേ.
ആ
നാം ബാധി ദൈവം ബാധി എന്നല്ലേ.
ആ
ശരിയാവണം.
അപ്പൊ ഇതാണ് ഇന്നത്തെ അവസ്ഥ.
സബ്ജനെ വിട്ടു നോക്കാം.
ഇതാണ് കേട്ടോ പറന്ന മൈന എന്ന് പറഞ്ഞ പ്രാവ് ഈ ഇരിക്കണതാണ്. അപ്പോൾ നമ്മൾ കൂടിൻ്റെ ഡോറൊക്കെ തുറന്നു കൊടുത്ത് വെയിറ്റിംഗ് ആണ് പ്രാവിനെ കൂട്ടിലാക്കാൻ വേണ്ടിയിട്ട്.
ഇതാണ് നമ്മളെ ആ രണ്ടാമത്തെ പ്രാവ്. അതാണ് പ്രാവ്. ഒന്ന് നേരത്തെ കാണിച്ച സുറുമൈനി, ഇത് സബ്ജമൈനി, പിന്നെ ഒരു പ്രാവ് മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ വെള്ളി. ഇവർ രണ്ടുപേരുമാണ്.
ഇവർ രണ്ടല്ലേ പറന്ന പ്രാവള്?
ആ, ഇവർ രണ്ടുപേരുമാണ് പറഞ്ഞ പ്രാവുകള്. ഒറ്റ ഒറ്റ ബ്രീഡിലെ രണ്ട് കുട്ടികളുമാണ്.
ഒരു പ്രാവ് ആ
വെള്ള വെള്ളപ്രാവ് ഇവരെ ബാക്കി തന്നെയാണ്.
ആ പറന്ന വെള്ള.
പറഞ്ഞ വെള്ളപ്രാവ് ഇവരെ ബാക്കി തന്നെ. അപ്പൊ ശരി, ഇനി ഇതുപോലെ ഇതിനേക്കാൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.